ചേച്ചി കാണാൻ ഭയങ്കര സുന്ദരിയാട്ടോ.
സന്തോഷം.
ഇതിൻ്റെ ഒരു രഹസ്യം ഒന്ന് പറയാവോ? പച്ചക്കറി ആയതിൻ്റെ ആണോ അതോ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നതിൻ്റെ ആണോ?
സൗന്ദര്യത്തിൽ അങ്ങനെയല്ല, കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്താണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്നൊക്കെ.
പിന്നെ
സൗന്ദര്യമായിരിക്കില്ല, എപ്പോഴും പ്ലസൻ്റ് ആയിരിക്കും
ആ നേരാട്ടോ,
അല്ലേ? എപ്പോഴും സന്തോഷമായിരിക്കുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം ചെയ്യുക, എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക.
പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക.
എന്ത് പ്രശ്നം വന്നാലും അതൊക്കെ വരുന്നിടത്ത് വെച്ച് പോകാം.
അതൊക്കെ എങ്ങനെയാ ചേച്ചി? ഇപ്പം ഞാൻ പറയട്ടെ, എനിക്കൊരു ചെറിയ പ്രശ്നം വന്നാൽ ഞാൻ അപ്പം എന്നതേലും ഒരു ഡിസിഷൻ എടുക്കാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒക്കത്തില്ലേ, അപ്പം ഞാൻ ഏട്ടാന്ന് വിളിക്കുവേ. അപ്പം ചേച്ചി ശരിക്കും ചേച്ചിയുടെ ഈ ഒരു ധൈര്യവും ഒരു വെൽ പവറും ഒക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ എന്നെ പോലെ എന്നല്ല, ഒത്തിരി നമ്മുടെ പ്രേക്ഷകർ സ്ത്രീകളുണ്ട് അങ്ങനെ അല്ലേ, ഒരു റെഡിയായിട്ടൊരു ഡിസിഷൻ എടുക്കാനൊക്കാത്തതും.
ഏട്ടാന്ന് വിളിക്കുമ്പോൾ ഏട്ടനുള്ളതുകൊണ്ടല്ലേ, ഏട്ടനില്ലെങ്കിൽ നമ്മൾ ആരാ വിളിക്കാന്?
അതത്രേ ഉള്ളൂ. അതാണ് ചേച്ചി എൻ്റെ ഒരു ബാക്ക് ബോൺ ശരിക്കും.
അതെ.
അതില്ലേലെ ഞാനൊരു വട്ട പൂജ്യവാ.
അപ്പോൾ പൊതുവേ അങ്ങനെ ഉള്ളവർ നമ്മൾ ഞാൻ
ചേച്ചി വെയിറ്റ്, നമുക്ക് അവിടെ ഇരിക്കാം.
ഓക്കെ
അന്നേച്ചി ചേച്ചിയോട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞതാ.
ശരി,
ഞാൻ ഇതും കൊണ്ട് വരട്ടെ, വിശക്കുന്നുണ്ടോ?
ഇല്ല ഇപ്പം ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ഇപ്പം ഇല്ലെങ്കിലും ഞാൻ രണ്ടു പ്രാവശ്യം നടക്കണ്ടേ?
ശരി, എടുത്ത് അങ്ങോട്ട് കൊണ്ട് വെക്കാം.
ഞാൻ ഈ ആരോഗ്യമൊക്കെ എന്താ കളയുന്ന എന്തിനാ വെറുതെ?
ശരി, ഞാനും വരാം.
ഇത് ചേച്ചി പിടിച്ചോ. ചേച്ചി നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അതൊന്ന് തുടർന്നേ, ഒന്ന് കേക്കട്ടെ.
ഓ
ഇരുന്ന് സമാധാനമായിട്ട് കേൾക്കേണ്ട ഒരു കാര്യമാണ്, വെപ്രാളത്തിൽ കൂടെ കേൾക്കാൻ ഒക്കുകയല്ല.
അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം ചെയ്തു തരാൻ, എല്ലാം പറയാൻ ഒരാളുള്ളപ്പോൾ നമ്മളങ്ങോട്ട് ചാഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇല്ലാത്ത സ്ത്രീകൾ ഒരുപാട് പേരുണ്ടാവില്ലേ?
അത് ശരിയാ, ഉണ്ട്.
അപ്പോൾ അവർക്കൊക്കെ നമ്മളൊരു മാതൃകയാവുക. എല്ലാവർക്കും എപ്പോഴും എല്ലാവരും ഉണ്ടാവണമെന്നില്ല. ചാരാൻ ചുമരുണ്ടെങ്കിൽ കൊള്ളാം, ചുമരില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതം തീർന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ അങ്ങനെ വരുന്നൊരു ധൈര്യമാണ്. അപ്പോൾ ഈ എന്ത് പ്രശ്നം വരുമ്പോഴും ടെൻഷൻ അടിക്കുക, കരയുക. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രശ്നം കുറേ കൂടെ രൂക്ഷമാവുകയുള്ളൂ, അത് സോൾവ് ചെയ്യുന്നില്ല നമ്മൾ. പ്രശ്നം കൂടിക്കൂടി വരികയല്ലാതെ അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ബെറ്റർ നമ്മൾ വളരെ സമാധാനമായിട്ട് ചിന്തിച്ചാൽ നമുക്കിതിന് സൊല്യൂഷൻ കിട്ടും. എല്ലാത്തിനും സൊല്യൂഷൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആ സൊല്യൂഷൻ കണ്ടെത്തുക.
അത്രയും
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവരും പറയും ഭയങ്കര പോസിറ്റീവാണ് കാണാൻ, കാണുമ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ. ഒരിക്കലും ഏത് ഗസ്റ്റ് വന്നാലും എനിക്കുള്ള പ്രശ്നങ്ങളോ സങ്കടങ്ങളോ ഞാൻ അവരോട് ഷെയർ ചെയ്യേയില്ല. കാരണം അവർ വരുന്നത് കുറച്ച് നേരം നമ്മളോട് സന്തോഷമായിട്ട് സംസാരിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ സംസാരിക്കുക, തമാശ പറയുക, അങ്ങനെ കുറേ കാര്യങ്ങൾ.
അതെ.
അങ്ങനെ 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 ആകുമ്പോൾ ആ പോസിറ്റീവ്നെസ് നമ്മുടെ ഫേസിൽ വരും. അതായിരിക്കും ചിലവർ പറയുന്നത്. നമ്മുടെ മനസ്സാണ് ഇതിനെല്ലാം പ്രധാന കാരണം. ഇപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എന്നാലും പറയാം. ഇപ്പോൾ എൻ്റെ ഇളയ മോന് വളരെ ക്രിട്ടിക്കലായിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഞാൻ കരഞ്ഞേ ഇല്ല.
ശരിയാ.
കാരണം ഞാൻ അപ്പം മുഴുവൻ ആലോചിക്കണം, എന്താണ് ചെയ്യേണ്ടത്, ഏത് ഡോക്ടറെ വിളിക്കണം, എവിടെ കൊണ്ടുപോകണം, എന്ത് ചെയ്യണം, അത് ചെയ്യണം. കരഞ്ഞ് ബോധം കെടുക എന്ന് പറയുന്ന എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് ഫേസ് ചെയ്യുക എന്ന് പറയുന്നില്ലേ,
ചേച്ചി പെച്ച മകനാണ്, ഒരമ്മയാണ്, അപ്പൊ എത്ര ഉള്ളിൽ ഒരു ഏങ്ങൽ വന്നു പോവില്ലേ ചേച്ചി?
ഏങ്ങിയിട്ട് എന്താ കാര്യം?
കാര്യമൊന്നുമില്ല, പക്ഷെ അതൊരു നാച്ചുറൽ.
ഏങ്ങലിൽ കൂടെയല്ല നമ്മൾ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്, അല്ല.
ഏയ് അതല്ല, ഇല്ല എന്നല്ല ഞാൻ,
നമ്മൾ അപ്പോൾ കുട്ടികൾക്ക് നമ്മളോട് വല്ലാത്ത, എൻ്റെ അമ്മ ഭയങ്കര ധൈര്യമുള്ള സ്ത്രീയാണെന്ന് അവർക്കൊരു നമ്മളോട് ഒരു അഡ്മിറേഷൻ വരും, ഒരു ബഹുമാനം വരും. ഇപ്പം എന്ത് പ്രശ്നം വീട്ടിലുണ്ടെങ്കിലും എൻ്റെ കുട്ടികൾക്കറിയാം ഇത് ഞാൻ മാനേജ് ചെയ്തോളും. അതുകൊണ്ട് തന്നെ അവർ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ തന്നെ ആ എന്ന് പറഞ്ഞിട്ട് പോകും. എന്താണ് ഇത്ര കെയർലെസ് ആയിട്ട്? അമ്മ ഇതൊക്കെ മാനേജ് ചെയ്യും, ഇതിനേക്കാൾ വലിയ പ്രശ്നമൊക്കെ അമ്മ മാനേജ് ചെയ്തിട്ടില്ലേ. അപ്പം അവർക്ക് നമ്മളോടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ.
കോൺഫിഡൻസ്.
നമ്മൾ അമ്മയോട്, അച്ഛനോട് കോൺഫിഡൻസ് വരുന്ന വളരെ ഈസിയാണ്. കാരണം പൊതുവേ ആണുങ്ങൾ എപ്പോഴും ധൈര്യശാലികളാണെന്നാണ് സമൂഹം പറയുന്നത്, അല്ലേ? അത് പുരുഷ ലക്ഷണമാണെന്ന് പറയും. പക്ഷെ സ്ത്രീകൾ അങ്ങനെ ആവണം. ഇനിയുള്ള കാലം പ്രത്യേകിച്ച് അങ്ങനെ തന്നെ ആയിരിക്കണം സ്ത്രീകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഫെമിനിസ്റ്റ് ആവുക എന്നാ ഭർത്താവിനെ അനുസരിക്കാതിരിക്കുക അതൊന്നുമല്ല.
അതെ,
നമ്മൾ ധൈര്യം ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആണുങ്ങൾക്കും ഭയങ്കര സൗകര്യം, സപ്പോർട്ടാണത്, മനസ്സിലായി.
സപ്പോർട്ടായിരിക്കും. ശരിയാ
പക്ഷെ നമ്മൾ ടെൻഷൻ അടിച്ചു, അയ്യോ എൻ്റെ ചേട്ടാ ഈ മാസം എന്ത് ചെയ്യും ചേട്ടാ, ചേട്ടാ അയ്യോ അടുത്ത മാസം ലോണ് ചേട്ടാ, അയ്യോ നമ്മുടെ ബാങ്ക് ലോണ് എന്നൊക്കെ പറഞ്ഞ് തോണ്ടിക്കൊണ്ടെന്ന് അല്ലേലേ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും.
ചേച്ചി, ഈ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. സത്യം, ആ സത്യവാ, ആ സത്യവാ.
അപ്പോഴാണ് നമ്മൾ കയറി ടെൻഷൻ അടിപ്പിക്കുന്നത്, അല്ലേ? ബെറ്റർ ആ സാരമില്ല ചേട്ടാ, നമുക്ക് ശരിയാവും, ദിവസം 15 ആയിട്ടുള്ളൂ.
ആ സമയം എടുക്കുമായിരിക്കും അല്ലേ അങ്ങനെയൊക്കെ ചേച്ചി? അതിനൊരു വല്ല ഗുളിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞതാ.
ഇതാണ് ഗുളിക, സെൽഫ് കൗൺസിലിംഗ്.
അത് ശരിയാ ചേച്ചി പറഞ്ഞു.